തൃത്താല കപ്പൂരിൽ 4 വയസ്സുകാരനെ കുളത്തിൽ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കപ്പൂർ സ്വദേശി മുനീർ സഖാഫിയുടെ മകൻ മുഹമ്മദ് മുസമ്മിലാണ് മരിച്ചത്.
കപ്പൂർ പഞ്ചായത്തിലെ മാരായംകുന്ന് പാറപ്പുറം പള്ളിയുടെ കുളത്തിലാണ് 4 വയസ്സുകാരനെ കഴിഞ്ഞ ദിവസം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കപ്പൂർ പാറപ്പുറത്ത് താമസിക്കുന്ന വാക്കാല വളപ്പിൽ മുനീർ സഖാഫിയുടെയും ഷംലീനയുടെയും മകൻ 4 വയസ്സുള്ള മുഹമ്മദ് മുസ്മിലാണ് മരിച്ചത്. വൈകുന്നേരം കുട്ടിയെ കാണാതെ വീട്ടുകാർ നടത്തിയ തിരച്ചിലിനൊടുവിലാണ് കുളത്തിൽ നിന്നും കുട്ടിയെ കണ്ടെത്തിയത്. തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. കുളത്തിന് സമീപത്തെ കുട്ടിയുടെ ചെരുപ്പ് കണ്ടെത്തിയെ തുടർന്നായിരുന്നു കുളത്തിൽ പരിശോധന നടത്തിയത്. പള്ളിയോട് ചേർന്നാണ് ഇവരുടെ വീട് സ്ഥിതി ചെയ്യുന്നത്. മുൻപ് പിതാവിനൊപ്പം കുട്ടി പലതവണ കുളത്തിൽ കുളിക്കാനായി എത്തിയിരുന്നു. ഈ ഓർമ്മയിൽ കുഞ്ഞ് കുളക്കരയിൽ എത്തിയതാകാം എന്നാണ് നിഗമനം. പോസ്റ്റ്മോർട്ടം നടപടിക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. തൃത്താല പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.
ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ എന്നും നമുക്ക് പ്രിയപ്പെട്ടതാണ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എടപ്പാളിൽ ഒരുക്കുന്ന ലൈറ്റ് വെയിറ്റ് ജ്വല്ലറി ഷോ. പണത്തിനൊത്ത മൂല്യത്തിൽ സ്വർണം സ്വന്തമാക്കാൻ മലബാർ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.